Hi കൂട്ടുകാരി, മീനുവിന്റെ അപ്പുവിന്റെ രഹസ്യപ്പെട്ടി നിങ്ങൾക്ക് ഇഷ്ടമായോ? അയ്യോ, ഡാഡി ബിയുടെ കണ്ണട കാണാനില്ല. മീനുവും അപ്പുവും അത് നോക്കാൻ പോവാ. നമുക്ക് അവരെ കൂടിയാലോ? Daddy lost his glasses.
Daddy B glass വെച്ചിട്ടുണ്ട്. ഗ്ലാസ് വെച്ചാലേ ഡാഡി ബിക്ക് ശരിക്കും കാണാൻ പറ്റൂ. ഡാഡി ബി ഗ്ലാസ് വെക്കുമ്പോൾ എല്ലാം നന്നായി കാണാം. പക്ഷേ ഡാഡി ബി ഗ്ലാസ് മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല. എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഡാഡി ബിക്ക് തൻ്റെ ഗ്ലാസ് എവിടെയെന്ന് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആം,
ചില സമയത്ത് ഡാഡി ബിക്ക് തൻ്റെ ഗ്ലാസ് നഷ്ടപ്പെടും.
മീനു, അപ്പു, നിങ്ങൾ ഡാഡി ബീന്റെ ഗ്ലാസ് കണ്ടിരുന്നോ? ഡാഡിക്ക് അത് കണ്ടെത്താനായില്ല.
ഇല്ല മമ്മി.
ഡാഡി ബിയുടെ ഗ്ലാസ് എവിടെയെന്ന് മീനുവിനും അപ്പൂനും അറിയില്ല.
ഡാഡി ബീന്റെ ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല. ഗ്ലാസ് എവിടെ വെച്ചതെന്ന് ഓർക്കുന്നുണ്ടോ?
ഗ്ലാസ് ഇല്ലാതെ ഡാഡി ബിക്ക് ന്യൂസ് പേപ്പർ വായിക്കാൻ പറ്റില്ല.
ഇത് വളരെ കഷ്ടമാണല്ലോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഡാഡി ബീന്റെ ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല.
ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാനത് പോക്കറ്റിലാണ് ഇടാറുള്ളത്. പക്ഷെ അത് അവിടെയുമില്ല.
ഡാഡി, ഞങ്ങൾ സഹായിക്കട്ടെ കണ്ണട കണ്ടുപിടിക്കാൻ.
ഡാഡി ബി ഗ്ലാസ് എവിടെ വെച്ചതെന്ന് ഓർക്കുന്നുണ്ടോ?
ഞാൻ മൂഡ് ഓഫ് അല്ല കേട്ടോ.
മീനുവും അപ്പുവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ്. മീനു ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി, പക്ഷേ ഡാഡി ബിയുടെ ഗ്ലാസ് അവിടെയില്ല. അപ്പു ടി വിയുടെ മുകളിൽ നോക്കി, പക്ഷേ ഡാഡി ബിയുടെ ഗ്ലാസ് അവിടെയുമില്ല.
ഞങ്ങൾ മുകളിൽ മമ്മിയുടെയും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കട്ടെ. അപ്പു ശ്രദ്ധിക്കുക, ഒന്നും പൊട്ടിക്കരുത്.
ഇത് തമാശല്ല.
അമ്മയുടെയും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കുകയാണ്. മീനു പില്ലോടെ അടിയിൽ നോക്കി. പക്ഷേ ഡാഡി ബീന്റെ ഗ്ലാസ് അവിടെയും ഇല്ലല്ലോ.
ഓ,
അപ്പു ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി. പക്ഷേ അവിടെയുമില്ല.
നമുക്ക് ബാത്റൂമിൽ നോക്കാം.
മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ്. ഗ്ലാസ് ടോയ്ലറ്റിലുമില്ല.
ഇത് വളരെ ബുദ്ധിമുട്ടാണ്.
മീനുവിനും അപ്പുവിനും ഡാഡിയുടെ ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ല.
ഞങ്ങൾ എല്ലായിടത്തും ഡാഡിയുടെ ക്ലാസ് നോക്കി, പക്ഷെ ഒരിടത്തും കണ്ടില്ല.
ഇനി നമ്മൾ എന്തു ചെയ്യും?
ഞാൻ ഗ്ലാസ്സില്ലാതെ നടക്കാൻ പഠിക്കണം. ഞാൻ പതുക്കെ നടന്നാൽ കുഴപ്പമില്ലല്ലോ.
ദേ ഇരിക്കുന്നു ഡാഡിയുടെ ക്ലാസ്.
ഡാഡി ബി, നിങ്ങൾ ഇത്രയും നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു.
ആഹാ,
പാവം ഡാഡി.
എനിക്കറിയില്ല അതെങ്ങനെ ഇവിടെ വന്നു എന്ന്.
ഓ, അതിശയം തന്നെ. ഇതെങ്ങനെ വന്നു?
<laughs>
നിങ്ങൾ പാവമായിക്കോ, പക്ഷെ വിഷമിക്കരുത്.
ഞാൻ വിഷമിച്ചിട്ടൊന്നുമില്ല. <laughs>
ഹായ് കൂട്ടുകാരി, മീനുനെയും അപ്പൂനെയും ഡാഡിനെയും മമ്മീനെയും നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി നമുക്ക് അവരുടെ ഒപ്പം ഒന്ന് ഡാൻസ് കളിക്കാൻ പോയാലോ?